Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് GK questions ആണ്. LSS USS exam എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പൊതുവിജ്ഞാനം ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും മനസ്സിൽ ഉത്തരം ഗസ് ചെയ്തോളൂ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? ഉത്തരം ഇതാണ്, എവറസ്റ്റ് കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് കൊടുമുടി. അടുത്ത ചോദ്യം ഇതാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം ഇതാണ്, ജപ്പാൻ. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ജപ്പാൻ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത ചോദ്യം നോക്കൂ. കരയിൽ ഏറ്റവും വേഗതയേറിയ ജീവി ഏതാണ്? കരയിൽ ഏറ്റവും വേഗതയേറിയ ജീവി ഏതാണ്? ഉത്തരം ഗസ് ചെയ്യുക എല്ലാവരും. കരയിൽ ഏറ്റവും വേഗതയേറിയ ജീവി. ഉത്തരം ചീറ്റയാണ്. അടുത്ത ചോദ്യം ഇതാണ്. വൈദ്യുതി കണ്ടുപിടിച്ചത് ആരാണ്? വൈദ്യുതി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം എല്ലാവരും ഗസ് ചെയ്ത് നോക്കുക. വൈദ്യുതി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം നോക്കൂ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. വൈദ്യുതി കണ്ടുപിടിച്ചത് ആരാണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. അപ്പോൾ ഓരോ ചോദ്യവും വായിക്കുമ്പോൾ ഉത്തരവും ഗസ് ചെയ്ത് നോക്കുക, കൂട്ടത്തിൽ പഠിച്ചു പോവാട്ടോ. അടുത്ത ചോദ്യം, ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്കയാണ്. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചുവന്ന ഗ്രഹത്തെ ഏത് ഗ്രഹമെന്നാണ് വിളിക്കുന്നത്? ചുവന്ന ഗ്രഹത്തെ ഏത് ഗ്രഹമെന്നാണ് വിളിക്കുന്നത്? ഉത്തരം ചൊവ്വ. അടുത്ത ചോദ്യം, ഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതാണ്? ഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതാണ്?
ഉത്തരം ഇതാണ്, ജിറാഫ്. ഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ മൃഗം ജിറാഫാണ്. അടുത്ത ചോദ്യം, ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളത്? ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും സെൻസിറ്റീവ്? എല്ലാവരും ഉത്തരം പെട്ടെന്ന് ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം ചർമ്മമാണ്. ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും സെൻസിറ്റീവ്? ചർമ്മം. അടുത്ത ചോദ്യം, നിങ്ങളുടെ ശരീരത്തിലെ ഏതൊക്കെ രണ്ട് ഭാഗങ്ങളാണ് ജീവിതത്തിലുടനീളം വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉത്തരം അറിയാമോ? മൂക്കും ചെവിയുമാണ് ഉത്തരം. എന്താണ്? മൂക്കും ചെവിയും. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഗസ് ചെയ്ത് നോക്കുക. ശരിയായ ഉത്തരം ഇതാണ്, ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം ഗസ് ചെയ്യൂ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. അടുത്ത ചോദ്യം, ഏതുപകരണം ഉപയോഗിച്ചാണ് രക്തസമ്മർദ്ദം അളക്കുന്നത്? ഏത് ഉപകരണം ഉപയോഗിച്ചാണ് രക്തസമ്മർദ്ദം അളക്കുന്നത്? ഉത്തരം എല്ലാവരും ഗസ് ചെയ്ത് നോക്കുക. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഏത് ഉപകരണം ഉപയോഗിച്ചാണ് രക്തസമ്മർദ്ദം അളക്കുന്നത്? ഉത്തരം സ്ഫിഗ്മോമാനോമീറ്റർ. ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ തലസ്ഥാനം ഏത്? കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? എല്ലാവരും ഉത്തരം ഗസ് ചെയ്യൂ. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയുടെ ദേശീയ പക്ഷി. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി. ഉത്തരം ഗസ് ചെയ്യൂ. അതെ, ഉത്തരം മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? എല്ലാവർക്കും ഉത്തരം അറിയാലോ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം കടുവയാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് കടുവ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്?
ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. എന്താണ് ഇന്ത്യയുടെ ദേശീയ പുഷ്പം? ഏതാണ്? താമരയാണ്. അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഉത്തരം അറിയാവുന്നവർ ഗസ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്താനും മറക്കല്ലേ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആര്? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഉത്തരം ഇതാണ്, ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗീതം ജനഗണമന. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? എല്ലാവർക്കും ഉത്തരം അറിയായിരിക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അടുത്ത ചോദ്യം, കേരളം രൂപീകരിച്ച വർഷം? കേരളം രൂപീകരിച്ച വർഷം? ഉത്തരം 1956. കേരളം രൂപീകരിച്ച വർഷമാണ് 1956. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം? കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം? ഉത്തരം ഇതാണ്, ആന. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗമാണ് ആന. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് പൊതുവിജ്ഞാനം ചോദ്യങ്ങളാണിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം ഏതാണ്? കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം ഏതാണ്? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.